നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാധനം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് vs Pattaya United, Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ തായ്ലൻഡിലെ പ്രീ സീസൺ മത്സരം നടക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. കിടക്കുന്നത് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കി ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നത് ഇന്ന് ഇന്ത്യൻ സമയം 2:30-നാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് vs Pattaya United എന്ന ക്ലബ്ബായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. ഒരു ക്ലബിനെ കുറിച്ച് എടുത്തതാണ്. തായ്ലൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ലീഗ് കളിക്കുന്ന ഒരു ക്ലബ്ബാണ് പട്ടായ യുണൈറ്റഡ്. ഇത് ഇവരുടെ മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ ആകെ 12 കോടി മാത്രമേ ഉള്ളൂ. ഒരു ടീമിനെ നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് മുട്ടാൻ പറ്റിയ ഒരു ടീം തന്നെയാണ്. ഏകദേശം പോലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സിനൊക്കെ മുട്ടാൻ പറ്റിയ ഒരു ടീം തന്നെയാണ് ഈ പട്ടായ യുണൈറ്റഡ് എന്ന തായ്ലൻഡിലെ ആദ്യ പ്രീ സീസൺ മത്സരം കളിക്കാൻ പോകുന്ന ക്ലബ്ബ്. മത്സരത്തിന് ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് നമുക്ക് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് പറഞ്ഞത്. എന്തായാലും ഈ ഒരു മത്സരം കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് സ്കോർ ഗൂഗിളും അതും അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഒഫീഷ്യലി തന്നെ ബ്ലാസ്റ്റേഴ്സിന് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അറിയിക്കുന്ന ഉറപ്പ് തന്നെയാണ്. ഈ കളിയുടെ സ്കോറും ആരാ സ്കോർ ചെയ്തൊക്കെ എന്തായാലും അറിയിക്കേണ്ടാന്ന് പ്രതീക്ഷ. അഥവാ ലൈവ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തായാലും ലൈവ് ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്കൊക്കെ ഞാൻ എന്തായാലും അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ കമ്മ്യൂണിറ്റി ടാബിൽ എന്തായാലും ലൈവ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ലിങ്ക് ഇടുന്നുണ്ട്. ഈ ഒരു മത്സരം അടച്ചിട്ട സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ആരാധകർക്കൊന്നും പ്രവേശനമില്ല ഈ ഒരു മത്സരം കാണാനുള്ളത്. എന്തായാലും മികച്ച മത്സരമായിരിക്കും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആര് ജയിക്കും, ആര് ഗോളടിക്കുന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും.